വികസനത്തിന്റെ പുത്തൻ സാധ്യതകൾ തുറന്ന വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ഒൻപത് ദശാംശം അൻപത് കിലോമീറ്റർ തുരങ്ക റെയിൽപാതയ്ക്കായി നിർമ്മാണ ചുമതലയുള്ള കൊങ്കൺ റെയിൽവേ ഉടൻ ടെൻഡർ വിളിക്കും. വിദഗ്ധ പരിശോധന പൂർത്തിയാക്കിയ തുറമുഖ കമ്പനി ഇതിനുള്ള അനുമതി നൽകി. സാങ്കേതിക സാമ്പത്തിക പരിശോധനകൾക്ക് ശേഷമാകും തുടർ നടപടി. കരാർ ഒപ്പിട്ടാൽ പ്രാഥമിക ജോലികൾ പൂർത്തിയാക്കാൻ നാല് മാസത്തോളം എടുക്കും. അടുത്ത ജനുവരിയിൽ നിർമ്മാണം തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. ഒറ്റഘട്ടമായി നിർമ്മിക്കാനുള്ള E P C engineering procurement and construction കരാറായിരിക്കും. കരാർ കമ്പനി തയ്യാറാക്കുന്ന എഞ്ചിനീയറിംഗ് ഡിസൈൻ റെയിൽവേ അംഗീകരിക്കേണ്ടതുണ്ട്. നാൽപ്പത്തിയഞ്ച് മാസം കൊണ്ട് തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കും. ആദ്യ ഗഡുവായ തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് കോടി കൊങ്കൺ റെയിലിന് കൈമാറിയിട്ടുണ്ട്. റെയിൽപാത തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും ഒഴികെ പൂർണ്ണമായും ഭൂഗർഭപാതയാണ്. തുറമുഖത്തിനടുത്തായി തുരങ്കപാത അവസാനിക്കുന്നിടത്ത് ഏറ്റെടുക്കുന്ന സ്വകാര്യ ഭൂമിയിൽ ഒരേക്കറോളം സ്ഥലത്ത് കട്ട് ആൻഡ് കവർ സാങ്കേതിക വിദ്യയിലായിരിക്കും നിർമ്മാണം. തുരങ്കം നിർമ്മിച്ച് മൂടിയ ശേഷം ഭൂമി ഉടമകൾക്ക് വിട്ടു നൽകും. അവിടെ ഓഡിറ്റോറിയം, ജിം, പാർക്കിംഗ് ഗ്രൗണ്ട് അടക്കം നിർമ്മിക്കാം. റവന്യൂ വകുപ്പിന്റെ ബീച്ച് പുറമ്പോക്ക് ഭൂമിയും തുരങ്കപാതയ്ക്ക് കൈമാറും. തുരങ്കത്തിന്റെ രണ്ടഗ്രങ്ങളിലുമായി പതിനൊന്ന് ദശാംശം അഞ്ച് ഏക്കറാണ് ഏറ്റെടുക്കേണ്ടത്. രണ്ട് തുരങ്കമുഖങ്ങളിലൂടെ പ്രതിദിനം പരമാവധി ആറ് മീറ്ററേ തുരക്കാനാവുകയുള്ളൂ. പാതയുടെ മധ്യഭാഗത്ത് നിന്നുകൂടി തുരക്കാനുള്ള സാധ്യത പരിശോധിക്കുന്നുണ്ട്. കോൺക്രീറ്റ് മിക്സിങ്ങിന് നാല് ഏക്കർ സ്ഥലത്ത് പ്ലാന്റ് വേണ്ടിവരും. രാജ്യത്തെ വലിയ മൂന്നാമത്തെ റെയിൽവേ ടണലായിരിക്കും ഇത്. ബാലരാമപുരത്ത് നിന്ന് തുറമുഖത്തേക്ക് ഒറ്റ പാതയായിരിക്കും. ഒറ്റ ദിവസം ഇരുപത്തിയൊന്ന് ട്രെയിനുകൾ ഓടിക്കാൻ സാധിക്കും. ആകെയുള്ള പത്തേ ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരം താണ്ടാൻ ഇരുപത്തിമൂന്ന് മിനിറ്റ് എടുക്കും. അഞ്ഞൂറ് കിലോമീറ്ററിലേറെ ദൂരത്തേക്കുള്ള കണ്ടെയ്നറുകളാണ് ട്രെയിനിൽ കൊണ്ടുപോകുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കായിരിക്കും ഏറെയും. തുറമുഖത്തെ കണ്ടെയ്നർ ശേഷി കൂടുന്ന സാഹചര്യത്തിൽ ചരക്ക് നീക്കത്തിന് റെയിൽ ഇടനാഴി അനിവാര്യമാണ്. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ് തുരങ്കപാതയ്ക്കുള്ള ആകെ ചെലവ്. പത്തേ ദശാംശം ഏഴ് കിലോമീറ്ററാണ് പാതയുടെ ആകെ ദൈർഘ്യം. കേരളത്തിന് വികസന സാധ്യതകൾ തുറന്ന് അതിവേഗം കുതിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരളത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാന പദ്ധതിയാണ് വിഴിഞ്ഞം. ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന കുതിപ്പാണ് ഈ കാലയളവിൽ വിഴിഞ്ഞം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിനാണ് സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചുവെന്ന് മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് ആദ്യ കണ്ടെയ്നർ കപ്പൽ ബർത്ത് ചെയ്തതിന്റെ ഒന്നാം വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വളർച്ചയും നേട്ടവും മന്ത്രി വിവരിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എം എസ് സി ഐറീന ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് അൾട്രാ ലാർജ് കണ്ടെയ്നർ കപ്പലുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. ഐറീന ഉൾപ്പെടെ പല കപ്പലുകളും ഇന്ത്യയിൽ ആദ്യമായാണ് ബർത്ത് ചെയ്തത്. ഇതുവരെ എട്ട് ദശാംശം മൂന്ന് ലക്ഷം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കൈകാര്യം ചെയ്തു. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി ആദ്യ മാസങ്ങളിൽ തന്നെ പൂർണ്ണ ശേഷിയിൽ പ്രവർത്തനം നടത്തിയ ലോകത്തെ അപൂർവം പോർട്ടുകളിലൊന്നായി വിഴിഞ്ഞം മാറിയിരിക്കുന്നു. ഓട്ടോമേഷൻ, എ ഐ ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തുറമുഖം പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ടെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ വിഴിഞ്ഞം വഴിയൊരുക്കി. News desk, Keralakaumudi.